അപ്പോൾ പ്രേക്ഷകരെല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന wild card എൻട്രിയിലെ നമ്മുടെ sayi Krishna ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മൂപ്പരുടെ ലുക്കൊക്കെ ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് ഗെയിം കളിക്കാൻ വരില്ല, അപ്പോൾ അതിനു വേണ്ടിയിട്ടായിരിക്കാം ഹെയർ സ്റ്റൈലൊക്കെ പക്ക മാറി മുടീന്റെ കളറൊക്കെ കൊടുത്ത് ഫുൾ സെറ്റായിട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ലാലേട്ടനോട് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. സംസാരത്തിനിടക്ക് ഓവർ കോൺഫിഡൻസ് ആയിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ നന്ദന വന്നപ്പോൾ എല്ലാവരും കണ്ടതാണ് എന്തൊക്കെയാ പറഞ്ഞ കാര്യങ്ങളൊക്കെ. എന്നാലും ഇദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഹൗസിൽ ഇപ്പോൾ ഉള്ളവരെ കൊണ്ട് ഞാൻ ഗെയിം കളിപ്പിക്കും, അവരെ വെച്ച് ഞാൻ ഗെയിം കളിക്കും എന്നുള്ളൊരു വാക്കൊക്കെ ആ ഇൻട്രോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും sayi Krishna ആരെ ടാർഗറ്റ് ചെയ്യും, ആരെ പ്രൊട്ടക്ട് ചെയ്യും, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാവും ഗെയിം സ്ട്രാറ്റജി എന്നൊക്കെ ഉള്ളതൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പൊ എന്തായാലും sayi Krishna ഈ വന്ന ആറ് wild card എൻട്രികളിലെ ഏറ്റവും ശക്തനായിട്ട് വന്നത് ചിലപ്പോ ഒരു പക്ഷേ sayi Krishna ആയിരിക്കാം. അപ്പൊ എന്തായാലും നമുക്ക് ഗെയിമും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്താന്ന് മനസ്സിലാവും. പിന്നെ അദ്ദേഹം പറയുന്നത് മലപ്പുറംകാരനാണ്, പിന്നെ പ്രൊഫഷണലി ഞാനൊരു ക്രിക്കറ്റർ ആണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും സീക്രട്ട് ഏജന്റ് എന്ന ഒരു യൂട്യൂബ് ചാനൽ വഴിയാണ് അദ്ദേഹം ഫേമസ് ആയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലാണ് സീക്രട്ട് ഏജന്റ്, ആ പേരിലാണ് അദ്ദേഹം അറിയുന്നത്. അപ്പൊ എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.